ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞ സുഹൃത്തെ, നിനക്ക് വന്ദനം. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും നിനക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ബത്സയിദ കുളക്കരയിൽ യേശു നടന്നു ചെല്ലുമ്പോൾ മുപ്പത്തിയെട്ട് വർഷമായി തളർവാദ രോഗിയായിരുന്ന ഒരു മനുഷ്യൻ അവിടെ കിടപ്പുണ്ടായിരുന്നു. അനേകം രോഗികൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. പലരും സൗഖ്യം പ്രാപിച്ചു പോയി. അവിടെ വെള്ളമിളകുമ്പോൾ കുളത്തിലേക്കിറക്കുന്ന മനുഷ്യൻ, ആദ്യമിറക്കുന്ന മനുഷ്യൻ സുഖം പ്രാപിക്കും. യേശു അവനോട് ചോദിക്കും, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? യേശുവിനോട് അവൻ ഇങ്ങനെയാണ് പറയുക, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്കിറക്കാൻ ആരുമില്ല എന്ന്. മാലാഖ വന്ന് വെള്ളമിളക്കുന്നു എന്നതായിരുന്നു വിശ്വാസം. മാലാഖ വെള്ളമിളക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ സഹായത്തോടെ മറ്റൊരാൾ സൗഖ്യം പ്രാപിക്കുന്നു. ദൈവം ഭൂമിയിൽ ചില അനുഗ്രഹങ്ങൾ നൽകും. ഈ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായി കൂട്ടിനായി ഒരാളുണ്ടാവണം. മാലാഖ വന്നാൽ പോലും ചിലപ്പോൾ മനുഷ്യർക്ക് കൂട്ടാവണമെന്നില്ല. മനുഷ്യൻ്റെ സ്ഥാനത്ത് മനുഷ്യൻ തന്നെ ആവണം. മാലാഖയ്ക്ക് പകരം മനുഷ്യനോ മനുഷ്യന് പകരം മാലാഖയോ ആവാനാവില്ല. അതുകൊണ്ട് തന്നെ ക്രിസ്തു അവനോട് മനുഷ്യത്വം കാണിക്കും. നീ നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക എന്ന് പറയും. ക്രിസ്തു കാണിച്ച മനുഷ്യത്വത്തെ വിളിക്കാവുന്ന പേരാണ് സൗഖ്യമെന്നത്. അവൻ ഭൂമിയിലെ മാലാഖയായി. അവൻ മുപ്പത്തിയെട്ട് വർഷമായി തളർവാദ രോഗിയായി കിടന്ന മനുഷ്യന് മറ്റൊരു മനുഷ്യനെ കാണിച്ചു കൊടുത്തു. മനുഷ്യൻ്റെ മുഖം ദൈവത്തിൻ്റേതായി മാറും. ചില സമയങ്ങളിൽ നമ്മളുടെ മുൻപിൽ കണ്ടുമുട്ടുന്ന എത്രയോ മനുഷ്യരുണ്ട്. മാലാഖയ്ക്ക് പോലും ചെയ്യാൻ പറ്റാത്തത് പലതും മനുഷ്യന് ചെയ്യാൻ സാധിക്കും. കാരണം മനുഷ്യൻ ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും രൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ രക്ഷിക്കാൻ ഭൂമിയിലേക്ക് മനുഷ്യനായി വന്ന ക്രിസ്തു സൂചിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. മനുഷ്യനെ രക്ഷിക്കാൻ നിനക്കാവും. നിനക്കൊരു കടമയുണ്ട്, ഒരു ദൗത്യമുണ്ട്. ഭൂമിയിൽ എത്രയോ പേർ തളർവാദ രോഗികളായി കിടക്കുന്നു. തളർന്നു കിടക്കുന്ന അനേകം മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. ഈ ചുറ്റുമുള്ള മനുഷ്യരൊക്കെ ആവശ്യപ്പെടുന്നതും നീ മാലാഖയാവാനല്ല, മനുഷ്യനാവാനാ. നല്ല മനുഷ്യനാവാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ഏറ്റവും നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.